സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് എത്തിയിരിക്കുകയാണ്. പ്രകാശൻ തൻ്റെ പഴയ ഭാര്യയെ കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് തൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തുന്ന പ്രകാശൻ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ അമ്മയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് വിശ്വസിക്കാൻ തയ്യാറാകാത്ത പ്രകാശന്റെ അമ്മ കണ്ടതിലെന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടാകുമെന്ന് പറയുകയും ചെയ്യുന്നു. ആദ്യം ഇത് വിശ്വസിക്കാൻ നമ്മുടെ പ്രകാശൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ കാർത്തിക അവിടെ വെച്ച് അമ്മയെ കണ്ടിരുന്നു എന്ന് പ്രകാശനോട് ചോദിക്കുന്നത്. അമ്മ കുറെ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പോയത് എന്നും പ്രകാശനെ കണ്ടില്ല എന്നും പറഞ്ഞതായി വ്യക്തമാക്കുന്നു. ഇതോടെ പ്രകാശൻ തനിക്ക് അർജന്റായിട്ടൊരിടം വരെ പോകേണ്ടതായി വന്നുവെന്നും അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അത് കുഴപ്പമില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കാർത്തിക ഇതേ തുടർന്ന് മറ്റൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വീണ്ടും അതിന് ശ്രമിക്കുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് കാർത്തികയുടെ അമ്മ ആ സ്ത്രീയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Do like, share and subscribe.